നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ശ്രീമദ് ഭഗവത്ഗീതയുടെ കഥാരൂപ വികസനമാണ് മഹാഭാരതം എന്ന് നാം ഈ ഗീതാഭാരത ചർച്ചയിലൂടെ നേരിട്ട് അറിയുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാറാമത് അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗ യോഗം മനുഷ്യ പ്രകൃതിയെ തിരിച്ചറിയാൻ പ്രയോജനപ്പെടുന്ന അധ്യായമാണ് എന്ന് മാത്രമല്ല, മൃഗങ്ങളുടെയും പക്ഷികളുടെയും എല്ലാറ്റിൻ്റെയും സമസ്ത ചരാചരങ്ങളുടെയും സ്വഭാവത്തെ തിരിച്ചറിയാൻ പ്രയോജനപ്പെടുന്ന അധ്യായമാണ്. ഈ അധ്യായത്തെ നാം സൂക്ഷ്മമായി പഠിക്കുമ്പോഴാണ് നാം ഉൾപ്പെടെ ഈ ജഗത്തിലുള്ള ഓരോ വ്യക്തിത്വത്തിൻ്റെയും പ്രത്യേകത നാം മനസ്സിലാക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന ജന്മാന്തരവാസനയായി കടന്നുകൂടിയിരിക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള വാസനകളെ തിരിച്ചറിഞ്ഞിട്ട് അതിൽ വിപരീതമായിട്ടുള്ളവയെ ഹൃദയത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ സാധിക്കുക അപ്പോഴാണ്. നല്ലതായിട്ടുള്ള വാസനകൾക്ക് ദൈവീ സമ്പത്തെന്ന് പറയും, വിപരീതമായിട്ടുള്ളവയ്ക്ക് ആസുരീ സമ്പത്തെന്ന് പറയും. ദൈവീ സമ്പത്ത് വിമോക്ഷായ ദൈവീ സമ്പത്ത് ബന്ധമോചനത്തിന് കാരണമായി തീരുന്നു. ഒരു ജനനത്തിൽ നിന്നിട്ട് വേറൊരു ജനനത്തിലേക്ക്, അതിൽ നിന്നിട്ട് വേറൊരു ജനനത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ മനുഷ്യരുൾപ്പെടെയുള്ള ജീവരാശിയുടെ ജീവിതം. പുനരപി ജനനം, പുനരപി മരണം, പുനരപി ജനനീ ജഠരേ ശയനം. ശങ്കരാചാര്യസ്വാമികൾ മോഹമുദ്ഗരത്തില് ഈ ചാക്രിക പ്രക്രിയയെ ഇങ്ങനെ ലളിതമായിട്ട് നമ്മെ പാടി കേൾപ്പിക്കുന്നു. ഇങ്ങനെ ജനിച്ചും മരിച്ചും ഒക്കെ ജീവിക്കുന്ന മനുഷ്യർക്ക് ആ ജനന മരണാദികൾ ദുഃഖത്തെ ഉളവാക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴേക്കും അതിൽ നിന്ന് മോചനം വേണം എന്ന തോന്നലുണ്ടാകും. ആ മോചനത്തിന് പ്രയോജനപ്പെടുന്നു ദൈവീ സമ്പത്ത്.
നമ്മുടെ ഉള്ളിലുള്ളതായ സാത്വിക ഗുണസംവർദ്ധകമായിരിക്കുന്ന വാസനകളാണത്. എന്നാൽ ഇതിന് നേരെ വിപരീതമാണ് ആസുരീ സമ്പത്ത്. അത് നമ്മെ ബന്ധിക്കുന്നു. ഒന്നിനു പിറകെ ഒന്നായിട്ട് പുതിയ പുതിയ കർമ്മവാസനകളിൽ ബന്ധിച്ചിട്ട് രാജസവും താമസവുമായിട്ടുള്ള വാസനകളെ ഹൃദയത്തിൽ വർദ്ധിപ്പിച്ചിട്ട് ജനിമൃതി പരമ്പരയിൽ നിന്ന് മോചനം കിട്ടാത്ത വിധത്തിൽ നമ്മെ അതിൽ കുടുക്കിയിടുന്നു. അത് പകരുന്നത് ദുഃഖമാണ്, ക്ലേശങ്ങളുടെ കോലാഹലമാണ്. അതിൽ നിന്ന് മോചനം വേണമെങ്കിൽ ദൈവീ സമ്പത്തിനെ സമാശ്രയിക്കണം. ഈ ദൈവീ സമ്പത്തിനെയും ആസുരീ സമ്പത്തിനെയും തിരിച്ചറിഞ്ഞ് ദൈവീ സമ്പത്തിനെ വർദ്ധിപ്പിക്കാനും ആസുരീ സമ്പത്തിനെ ദൂരീകരിക്കാനും ഈ അധ്യായത്തിന്റെ സൂക്ഷ്മമായ പഠനം നമുക്ക് പ്രയോജനപ്പെടുന്നു. ദൈവീ സമ്പത്തിന്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. ഇതെല്ലാം കഥാരൂപത്തിൽ, കഥാപാത്രങ്ങളുടെ രൂപത്തിൽ വ്യാസഭഗവാൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആസുരീ സമ്പത്തിന്റെ പ്രത്യേകതകളെ നാം ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നു. ദംഭോ ദർപ്പോ അതിമാനശ്ച ക്രോധ പാരുഷ്യമേവച, ഇതെല്ലാം ആസുരീ സമ്പത്തിന്റെ സവിശേഷതകളാണ്. ദംഭം, ദർപ്പം, അതിമാനം, ക്രോധം, പരുഷത തുടങ്ങിയവയാണ് ആസുരീ സമ്പത്തിന്റെ ആദ്യമേ പറയപ്പെടുന്നതായിട്ടുള്ള സ്വഭാവവിശേഷങ്ങൾ. അതിൽ ദംഭത്തെ നാം കഥയുടെ രൂപത്തിൽ കണ്ടു, ദർപ്പത്തെയും കണ്ടു. ഇനി നമുക്ക് തിരിച്ചറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത് അതിമാനം എന്നുള്ളതായ ആസുരി സമ്പത്താണ്. എന്താണ് അതിമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നെക്കാൾ സമ്പൂജ്യനായിട്ട് ഈ ലോകത്തിൽ ആരുമില്ല എന്നുള്ള ഗർവം, അതാണ് അതിമാനം. ഞാൻ എല്ലാ പ്രകാരത്തിലും സമുന്നതനാണ്, അതുകൊണ്ട് എല്ലാവർക്കും ആരാധ്യനാണ്. ഏവരും എന്നെ ആരാധിക്കണം, എന്നെ ബഹുമാനിക്കണം, എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഏവരും നിൽക്കണം. ഈ വിചാരം ആസുരീ സമ്പത്താണ്. ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ചരാചരങ്ങളും തുല്യരാണ്. എന്തുകൊണ്ടെന്നാൽ എല്ലാറ്റിൻ്റെയും ഉള്ളിലും പുറമേയും നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ഒരു പരമാത്മാവാണ്. അതിനാൽ യഥാർത്ഥത്തിൽ വ്യത്യസ്തതകളില്ല. ഈ വ്യത്യസ്തതകളുടെ പേരിൽ ഉള്ള അഹന്തയും ഗർവവുമൊക്കെ നമ്മുടെ മുന്നിൽ വളർന്നു കഴിഞ്ഞാലോ, എങ്കിൽ അത് ബന്ധനത്തിന് കാരണമായി തീരും. ഞാൻ കേമനാണ് മറ്റാരെക്കാളും എന്ന വിചാരം ബന്ധനത്തിന് കാരണമായി തീരും.
അതിനുള്ള അനേക സന്ദർഭങ്ങൾ മഹാഭാരതത്തിനകത്തുണ്ട്. പല പ്രകാരത്തിലുള്ള സ്വഭാവവിശേഷങ്ങളുള്ള പ്രകൃതങ്ങളുള്ള ആളുകൾ, സമൂഹത്തിന്റെ പല തലങ്ങളിൽ നിലനിൽക്കുന്ന ആളുകൾ, ഈ സ്വഭാവത്തോടു കൂടിയവരായി കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് അവരവരുടെ ഇടങ്ങളിൽ പ്രവർത്തിക്കുക എന്നുള്ളത് വൈവിധ്യമാർന്ന കഥകളിലൂടെ നമുക്ക് മഹാഭാരതത്തിൽ നിന്ന് ഗ്രഹിക്കാം. അതിൽ സമൂഹത്തിന്റെ അത്യുന്നതത്തിൽ കുടികൊള്ളുന്ന വളരെയേറെ കരുത്തുള്ള എല്ലാ പ്രകാരത്തിലുമുള്ള ശേഷി, സ്ഥാനമാനങ്ങളുടെ ആ മഹത്വം, അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന സമൂഹത്തിൽ നിന്ന് സ്വാഭാവികമായി ലഭിക്കുന്ന ആദരണീയത, പിന്നെയോ സമ്പത്ത്, അധികാരം, അതിനേക്കാളേറെ എല്ലാപേരിലും താൻ ചെലുത്തി വച്ചിരിക്കുന്നതായ തന്റെ പരാക്രമത്തെക്കുറിച്ചുള്ളതായ ബോധം, ശക്തി തനിക്ക് ആരെക്കാളും ഏറെയുണ്ട്, യുദ്ധത്തിനുള്ളതായ നൈപുണ്യം ആരെക്കാളും ഏറെയുണ്ട്, അതിനു വേണ്ടുന്നതായ ദിവ്യായുധങ്ങളും തന്റെ പക്കലുണ്ട് എന്നൊക്കെയുള്ളതായ ഗർവം, അതിനാൽ താൻ പൂജനീയനാണ് എന്നുള്ള ഗർവം, അതാണ് അതിമാനം. അതെല്ലാം തികഞ്ഞ ഒരു കഥാപാത്രത്തെ നാം നേരിട്ട് കാണുന്നു ഇവിടെ, കർണനെ. വളരെ മനോഹരമായ ഒരു സന്ദർഭം ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വ്യാസഭഗവാൻ മഹാഭാരതത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതും ഉദ്യോഗപർവത്തിൽ തന്നെ. മഹാഭാരതത്തിലെ പർവങ്ങൾ പതിനെട്ടാണെങ്കിലും അതിലോരോന്നിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ടെങ്കിലും ഉദ്യോഗപർവം വളരെയേറെ വിശേഷപ്പെട്ടതാണ്. യുദ്ധത്തിന് തൊട്ടു മുമ്പുള്ളതായ സന്ദർഭമാണത്. രണ്ടു പക്ഷവും യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്നു, കൂടിയാലോചനകൾ നടത്തുന്നു, സഹായികളെ എല്ലാ നാടുകളിൽ നിന്നിട്ടും സംഘടിപ്പിക്കുന്നു. ആ അവസരത്തിൽ അവർ നടത്തുന്ന പല പ്രകാരത്തിലുള്ള യുദ്ധതന്ത്രങ്ങൾ അത് നമുക്ക് ഉദ്യോഗ പർവത്തിൽ കാണാം. അതുകൊണ്ട് മനുഷ്യ മനസ്സിനെ കൂടുതൽ അടുത്തറിയാൻ ഈ ഉദ്യോഗ പർവം വളരെയേറെ പ്രയോജനപ്പെടുന്നു. ആ ഉദ്യോഗ പർവത്തിലുള്ള വേറൊരു സന്ദർഭമാണ് ഈ അവസരത്തിൽ എല്ലാവരുടെയും മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. മഹാഭാരത യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് രണ്ടു പക്ഷത്തും തകർത്ത് നടന്നു. സൈന്യങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു.
അതിനുള്ള ദിവസം ഇതാ അടുത്തു വരുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവ് തന്റെ ദൂത് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന അവസരത്തിൽ പറഞ്ഞിട്ട് പോയി, ഇന്നേക്ക് ഒരാഴ്ച ചെല്ലുമ്പോഴേക്കും കർത്തവാവാണ്, അന്ന് യുദ്ധം ആരംഭിക്കാം. അങ്ങനെ അതിനുള്ളതായ ആ ദിവസം ഇതാ എത്തിച്ചേരുന്നു. അപ്പോ രണ്ടു കൂട്ടരുടെയും തയ്യാറെടുപ്പ് പല തലങ്ങളിൽ നടക്കുകയാണ്. ശത്രുവിന്റെ ബലവും തന്റെ ബലവും തിരിച്ചറിയണം ഓരോരുത്തരും. ശത്രുപക്ഷത്തുള്ള ഓരോ വീരന്റെയും പരാക്രമവും ശക്തിയും അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുടെ പ്രത്യേകതകളും ഒക്കെ അറിയണം. ഓരോ സൈനിക വിഭാഗത്തെയും ശത്രു സംഘത്തിൽപ്പെട്ട സൈനിക വിഭാഗത്തെയും അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ചേർന്ന് അറിയണം. അതിന്റെ മർമ്മങ്ങൾ അറിയണം. ആ മർമ്മങ്ങളിൽ വേണം പ്രഹരിക്കാൻ. ഇതേപോലെ തന്നെ തൻ്റെ സൈന്യത്തിലുള്ള ആളുകളുടെ എല്ലാം വിശേഷങ്ങൾ അറിയണം. അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ അറിയണം. ആ രീതിയിലുള്ളതായ വിലയിരുത്തൽ വളരെ ഭംഗിയായി നടക്കണം. അത് പഴയ കാലത്തും ഇപ്പോഴും അങ്ങനെ തന്നെ. യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ നിലനിൽപ്പുണ്ടെങ്കിൽ ഇത്തരം പഠനങ്ങളെല്ലാം സൈനിക വിഭാഗം വളരെ രഹസ്യമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ ഇതാ ദുര്യോധനൻ തന്റെയും പാണ്ഡവന്മാരുടെയും യോദ്ധാക്കളുടെ പേരെടുത്ത യോദ്ധാക്കളുടെ പ്രത്യേകതകൾ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഭീഷ്മനോട് അത് തനിക്ക് പറഞ്ഞു തരണം എന്ന് ആവശ്യപ്പെടുന്നു. രഥികളെന്നും അതേപോലെ തന്നെ അതിരഥികളെന്നും മഹാരഥികളെന്നും ഒക്കെ യോദ്ധാക്കളെ തരംതിരിക്കും. അവരുടെ സവിശേഷതകൾ, അവരുടെ കരുത്ത്, ശക്തി ഇത്യാദികളെല്ലാം ആസ്പദമാക്കിക്കൊണ്ടാണ് ഇങ്ങനെ വേർതിരിക്കുന്നത്, തരംതിരിക്കുന്നത്. അത് ശാരീരികമായ ശക്തിയുണ്ട്, സൈനിക ബലത്തിന്റെ പ്രത്യേകതകളുണ്ട്, മാനസികമായ ശക്തിയുണ്ട്, യുദ്ധതന്ത്രങ്ങൾ വളരെ പെട്ടെന്ന് മിനയാൻ അതിനുള്ളതായ മാനസിക ശക്തിയുടെ ബൗദ്ധിക ശക്തിയുടെ പ്രത്യേകതകൾ ഇതിൽ പരിഗണിക്കപ്പെടും. എന്ന് മാത്രമല്ല സ്വഭാവവിശേഷങ്ങൾ പരിഗണിക്കപ്പെടും. ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് പ്രമുഖരായിട്ടുള്ള യോദ്ധാക്കളെ രഥികളായോ അതിരഥികളായോ മഹാരഥികളായോ രഥയൂഥവന്മാരായോ ഒക്കെ തിരിക്കുക.